സഞ്ജു ആണെങ്കിൽ ഇപ്പോൾ ഒരു IPL ടീമിന്റെ ഒരു ക്യാപ്റ്റൻ കൂടിയാണ്. അപ്പം അതൊക്കെ നമുക്ക് ആസ് എ ക്രിക്കറ്റർ നമുക്കറിയാം എന്ത് ഒരു പാടുപെട്ടിട്ടായിരിക്കും ആ ഒരു പൊസിഷനിൽ എത്തിയിട്ടുള്ളതെന്നൊരു കാര്യം. അപ്പം എപ്പോഴും സഞ്ജുവിന് എപ്പോഴും ആ ഒരു റെസ്പെക്ട് എനിക്കുണ്ട്. കാരണം ഒട്ടും എളുപ്പമില്ലാത്ത കാര്യങ്ങൾ നേടിയെടുക്കുമ്പോഴാണ് ഒരു ക്രിക്കറ്റർ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ എപ്പോഴും പുറത്തു വരുന്നത്. അപ്പോൾ അത് സഞ്ജുവിന് ഭയങ്കര ഒരു നല്ല രീതിയിൽ അവന് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമ്മളെപ്പോഴും മെസ്സേജ് ചെയ്യും, ഇപ്പം നമ്മൾ മാച്ചിന് മുന്നേ നമ്മൾ മെസ്സേജ് ചെയ്യും. കാരണം നമുക്കൊരു പ്രൗഡ് ഫീലിംഗ് ആണ് ആസ് എ മലയാളി.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ ഒരു പ്ലെയർ അവിടെ പോയി ഇന്ത്യൻ ടീമിന്റെ ഓപ്പൺ ചെയ്യുന്നു, 100 അടിക്കുന്നു, IPL ടീമിലെ ക്യാപ്റ്റൻ ചെയ്യുന്നു ഒക്കെ പറയുമ്പോൾ നമുക്കും ഒരു പ്രൗഡ് ഫീലിംഗ് ആണ്.
അതെ.
അപ്പോൾ നമുക്കും ഉണ്ട് പ്ലെയേഴ്സ് ഉണ്ട്, നമുക്ക് ടോപ്പിൽ ലെവലിലുണ്ട് നല്ല കാര്യം, അതിൽ വളരെ സന്തോഷം.
ഓക്കെ. സഞ്ജുവിനെ എടുക്കുവാണെങ്കിൽ സഞ്ജുവിനെ എപ്പോഴും ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, IPL നന്നായിട്ട് പെർഫോം ചെയ്യും, ടീമിലേക്ക് വരുമ്പം ചിലപ്പം പലപ്പോഴും പെർഫോം ചെയ്യാൻ കഴിയാതെ വരാറുണ്ട്. സച്ചിന്റെ നിഗമനത്തിൽ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് സഞ്ജുവിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു രീതി വരുന്നത്? എന്തുകൊണ്ടാണ്?
അത് നമ്മൾ ആസ് എ പ്ലെയർ എനിക്ക് ഭയങ്കരമായിട്ട് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഇപ്പോൾ കേരള ടീമിൽ കളിക്കുമ്പോഴത്തേക്കും എനിക്കറിയാം I will play എനിക്ക് ഓൾ the games എന്നുള്ളൊരു കാര്യം അറിയാം.
ഉം.
അപ്പം എനിക്ക് അവിടെ പ്രഷർ എന്ന് പറഞ്ഞൊരു കാര്യമില്ല. Because ഒരു മാച്ച് ഞാൻ ഫെയിൽ ചെയ്താലും I know എനിക്ക് അടുത്ത മാച്ച് കംബാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള എനിക്കൊരു ഭയങ്കര ഒരു വിശ്വാസം എനിക്കുണ്ട്.
ഉം.
പക്ഷേ അപ്പം സെയിം സഞ്ജുവിന്റെ കേസ് നോക്കുകയാണെങ്കിലും സഞ്ജുവിനും സെയിം ഇതാണ്. IPL he knows, കാരണം അവൻ എല്ലാ മാച്ചും കളിക്കും എന്ന് അവനറിയാം.
ഉം. ഉം.
അപ്പോൾ ഒരു മാച്ച് ഫെയിൽ ചെയ്താലും അവനറിയാം okay I can come back എന്നുള്ളൊരു സെയിം എന്റെ കേസ് പറഞ്ഞ സെയിം സിറ്റുവേഷൻ ആണ്.
ഉം.
ഇപ്പം ഞാനിപ്പോൾ IPL കളിക്കുമ്പോഴത്തേക്കും I know ഇപ്പം ഞാൻ ഒരു മാച്ച് ഞാൻ പെർഫോം ചെയ്തില്ലെങ്കിൽ എന്റെ ഒരു മനസ്സിലൊരു ഡൗട്ട് ഉണ്ടാവും, അടുത്ത മാച്ച് ഞാൻ കളിക്കുമോ. അപ്പം എന്റെ ഒരു ബെസ്റ്റ് എപ്പോഴും ആ ഒരു ഇതിൽ തന്നെയായിരിക്കും.
ഉം. ഉം.
പക്ഷെ ഞാനിപ്പം എന്താ 2016 RCB കളിക്കുമ്പോഴത്തേക്കും എന്നോട് വിരാട് കോഹ്ലി പറഞ്ഞ അഞ്ച് മാച്ചാണ് എനിക്ക് അവസരം കിട്ടുന്നത്. അപ്പം പറഞ്ഞൊരു കാര്യമാണ്, sachin എനിക്ക് എന്റെ വർക്ക് എത്തിക്സ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, you will play all the games for me, just give your 120% on the field.
ഉം.
അതാണ് എന്നോട് പറഞ്ഞത്.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയർ നമ്മളടുത്ത് പറയുകയാണ് ഇങ്ങനെ നീ എല്ലാ മാച്ചും കളിക്കും എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ നമുക്ക് വേറെ ആ തിങ്കിങ് ഇല്ല, ഞാൻ ടീമിൽ നിന്ന് ഡ്രോപ്പ് ആവുമെന്നുള്ളൊരു തിങ്കിങ് നമുക്ക് വരുന്നില്ല.
അതെ.
അതുപോലെ തന്നെയാണ് സഞ്ജു ഇപ്പം IPL yes അവൻ എല്ലാ മാച്ചും കളിക്കുന്ന അവനറിയാം. ഇന്ത്യൻ ടീമിൽ എത്തുമ്പോഴത്തേക്കും അവൻ ആ ആദ്യത്തെ കുറച്ച് ഒരു സമയങ്ങളിൽ ആണോ അവൻ ആ ഒരു സപ്പോർട്ട് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഒരു മാച്ച് കളിക്കുന്നു, പിന്നെ അടുത്ത സീസണിൽ ഉണ്ടാവുന്നില്ല, ഒരു മാച്ച് കിട്ടുന്നു, പിന്നെ വീണ്ടും ഡ്രോപ്പ് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു.
ഉം. അതെ. ഉം.
ഇപ്പോഴത്തെ ഒരു പുതിയ ഒരു ടീം മാനേജ്മെന്റ് അവനെ ഭയങ്കരമായിട്ട് ബാക്ക് ചെയ്യുന്നുണ്ട്.
ഓ.
എസ്പെഷ്യലി സൂര്യകുമാർ യാദവും പിന്നെ ഗൗതം ഗംഭീറും കോച്ചും പല. അപ്പം ആ ഒരു ബാക്കിങ് തന്നെയാണ് സഞ്ജുവിന്റെ ഇപ്പോൾ റീസെൻറ്റ് പെർഫോമൻസ് നോക്കിയാൽ മതി. അപ്പം ആ ഒരു 100 അടിച്ച അടുപ്പിച്ചൊരു 3 100 അടിച്ച ആ ഒരു സീരീസ് തൊട്ട് എല്ലാ സീരീസ് നോക്കുകയാണെങ്കിൽ ആ ഒരു പെർഫോമൻസ് അവനെ എപ്പോഴും ബാക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ സഞ്ജുവിനെ അറിയാം ഞാൻ അവിടെ കളിക്കും സ്ഥിരമായിട്ട്, ഞാൻ ആ ഓപ്പണറിൽ ഞാനും അഭിഷേക് ശർമ്മയാണ് ഓപ്പണർ എന്ന് അവനറിയാം.
ഉം. ഉണ്ടാവും.
അപ്പോൾ ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ എനിക്കൊന്ന് ഇനിയാണ്
ഉം. ഇനിയാണ് സഞ്ജുവിന്റെ കാലം വരാൻ പോകുന്നേ.
സഞ്ജുവിന്റെ യെസ്
<chuckles> ഓക്കെ. അപ്പം സഞ്ജുവിന്റെ കാര്യം ഡിസ്കസ് ചെയ്യുമ്പം കൂടെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നാണ് sachin baby international ലിസ്റ്റിലേക്ക് വരിക അല്ലെങ്കിൽ കളിക്കുക എന്നുള്ളതാണ്. എന്താണ് ലേറ്റ് ആവുന്നത്?
ലേറ്റ് അല്ല, അതിന് എല്ലാത്തിനും അതിൻ്റെ കാരണം എല്ലാ പ്ലേയേഴ്സിനും ഒരു ഇന്ത്യ കളിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. സോ എനിക്ക് എൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടി. അപ്പം ഞാൻ now I am 36 ഒരു ലെവലിലാണ് ഞാനിപ്പം. അപ്പം ഞാൻ ഏജ് ഞാൻ എപ്പോഴും ഒരു ലെവലിലാണ് പറയുന്നത്.
ഓ.
അപ്പം ഇന്ത്യയിൽ ഭയങ്കര കാരണം അവരെപ്പോഴും ഒരു യങ്സ്റ്റേഴ്സിനെയാണ് അവർ നോക്കുന്നത്. പക്ഷേ സ്റ്റിൽ ഞാൻ പറയുന്നത് വെച്ചാൽ ഞാൻ ബിലീവ് ചെയ്യുന്ന കാര്യം ആ ഏജ് അല്ല, നമ്മൾ if you are fit, if you are scoring lot of runs, still I have a chance എന്നുള്ളൊരു കാര്യമാണ്. അപ്പം IPL എപ്പോഴും ഒരു ബിഗ്ഗസ്റ്റ് ഫാക്ടർ തന്നെയാണ്.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.